നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. വിവാഹം വിവാഹം എന്നത് വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്ന രണ്ട് വ്യക്തികളുടെ, അതോടൊപ്പം തന്നെ രണ്ട് കുടുംബങ്ങളുടെ കൂടിച്ചേരലാണ്. കാരണം വ്യത്യസ്തമായ ചുറ്റുപാടുകളും വ്യത്യസ്തമായ ജീവിത രീതികളിൽ നിന്നൊക്കെ വന്ന രണ്ട് വ്യക്തികളാണ്. അത് പുരുഷനും സ്ത്രീ മാത്രമല്ല, രണ്ട് തര തലത്തിലുള്ള ചിന്താഗതിക്കാരായ കുടുംബാംഗങ്ങളുടെ ഒരു കൂടിച്ചേരൽ കൂടിയാണ്. ഒരു രണ്ട് കുടുംബങ്ങളാണ് അതിലൂടെ കൂടിച്ചേർന്ന് ഒരു വിവാഹ ബന്ധത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹബന്ധത്തിലേക്ക് ജീവിതത്തിലേക്ക് ഒക്കെ കടന്നു വരുന്നത്. അപ്പോൾ ചിലർക്ക് എല്ലാ ജന്മത്തിലും ഒരേ ജീവിത പങ്കാളിയെ ലഭിക്കും എന്നൊരു വിശ്വാസം നമ്മൾ പറയാറുണ്ട്. ചില ആളുകളുടെ ജീവിതത്തിലെ ഒത്തൊരുമയൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അവർ കഴിഞ്ഞ ജന്മത്തിലും ഒരേപോലെ പങ്കാളികളായിരുന്നിരിക്കും, അതുകൊണ്ടാണ് അവർക്ക് ഈ ജന്മത്തിലും അത്ര അടുത്ത് സ്നേഹിക്കാനും അല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിൽ തങ്ങളെ പരസ്പരം മനസ്സിലാക്കുവാനുമൊക്കെ സാധിച്ചതെന്നത്. ഇങ്ങനെ കഴിഞ്ഞ ജന്മത്തിലെ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ കണ്ടുമുട്ടുന്ന സമയത്ത് അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിലും അതേ പങ്കാളിയായിരുന്നു, അത്രയും ആഴത്തിലുള്ള സ്നേഹം, ആ പരസ്പര വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അടുത്ത ജന്മത്തിലും ആ പങ്കാളിയെ അല്ലെങ്കിൽ ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ മുജ്ജന്മത്തിൽ എന്തൊക്കെയോ തരത്തിലുള്ള പരസ്പര ബന്ധങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവൻ്റെ പാതി ആയിരുന്നവളാണ് അല്ലെങ്കിൽ പാതി ആയിരുന്നവനാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ട എന്തൊക്കെ ലക്ഷണങ്ങളിലൂടെയാണ് ഇത് മനസ്സിലാകുന്നത് എന്ന് നമ്മൾക്കറിയണ്ടേ. അപ്പോൾ അതിന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. കഴിഞ്ഞ ജന്മത്തിലെ മുജ്ജന്മത്തിലെ പങ്കാളിയെ തന്നെ ഈ ജന്മത്തിൽ ലഭിക്കുക എന്നത്, അല്ലെങ്കിൽ ലഭിച്ചു എന്ന് നിങ്ങൾക്ക് തന്നെ പരസ്പരം ചില ബന്ധങ്ങളിലൂടെ, അത്രയ്ക്ക് ആഴത്തിലുള്ള ബന്ധങ്ങളിലൂടെ ആ ദമ്പതികൾക്ക് തന്നെ മനസ്സിലാകുക എന്നൊക്കെ പറയുന്നത് തന്നെ ഈശ്വരാധീനത്തിന് അല്ലെങ്കിൽ ഈശ്വരൻ്റെ അത്രയും കൃപയുള്ളത് കൊണ്ട് തന്നെയാണ് സാധിക്കുന്നത്. അപ്പോൾ ചില കാരണങ്ങൾ അതിൽ നിന്ന് നമുക്ക് പറയാം. ഒരാൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കും എന്ന് വെച്ചാൽ പരസ്പര തീരുമാനം എടുക്കുമ്പോഴേക്കും ഒരാൾക്ക് അതിൻ്റെ ശരിയായ തലങ്ങളിലേക്ക് എത്തിക്കുവാനും അല്ലെങ്കിൽ ഒരു കാര്യത്തെ ശരിയായ വീക്ഷണത്തിലൂടെ കണ്ടെത്താനും മനസ്സിലാക്കുവാനൊക്കെയുള്ള ഒരു കഴിവ് ഒരു വ്യക്തിക്ക് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉദാ അത് തന്നെ നമ്മൾക്ക് ചിന്തയിലൂടെ എടുക്കാവുന്നതാണ്. മുജ്ജന്മത്തിൽ നമ്മൾ പങ്കാളികളായിരുന്നിരിക്കും. കാരണം എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ സപ് ഇത് ആ വ്യക്തി എടുക്കുന്ന അല്ലെങ്കിൽ ഭർത്താവ് എടുക്കുന്നതാകട്ടെ ഭാര്യ എടുക്കുന്ന തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യാനും അതിനെ പിന്തുണയ്ക്കാനും അത് ഏത് ഉയർച്ചയാണോ താഴ്ചയാണോ അതിൽ നിന്നുണ്ടാകുന്നത് അതിനെപ്പോഴും കൂടെ തുണയായി നിൽക്കാനും സാധിക്കുക എന്നത് എല്ലാ വ്യക്തികൾക്കും ചിലപ്പോൾ ഉണ്ടാകുമെന്നൊരു കഴിവാവണമില്ല. കാരണം സാമ്പത്തികമായി ചിലപ്പോൾ വളരെ പരാധീനതയിൽ എത്തുമ്പോഴും ചില പങ്കാളികൾ പരസ്പരം അത്രത്തോളം ജീവിതത്തിൻ്റെ എല്ലാ കുത്തൊഴുക്കുകളിലും മുന്നോട്ടുള്ള എല്ലാ ചലനങ്ങളിലും ഒരുമിച്ച് മുന്നോട്ട് പോകുക എന്നത് വളരെ അത്ഭുതാവഹമായ ഒരു കാര്യമാണ്. കാരണം ചില ആളുകൾ ജീവിതത്തിൽ ഒരുപാട് തളർച്ചകൾ നേരിടുമ്പോൾ കൂടെയുള്ള ഏറ്റവും കരുത്തരായി കൂടെ നിൽക്കുമെന്ന് കരുതിയ ആളുകൾ പോലും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ തങ്ങളെ കൈവിട്ടു പോകുന്നൊരവസ്ഥയിൽ പോലും പങ്ക് മാതാപിതാക്കൾ പോലും ചിലപ്പോൾ കൈയിട്ട് അങ്ങനെ കൈവിട്ട് പോകാറില്ല. എങ്കിൽ പോലും കുത്തുവാക്കുകൾ കൊണ്ട് പറഞ്ഞ് നോവിക്കുമ്പോൾ പോലും ചിലപ്പോൾ പങ്കാളിയായി വന്ന ആൾ എപ്പോഴും കൂടെ നിൽക്കുകയാണെങ്കിൽ ഓർത്തുകൊള്ളൂ, നിങ്ങളുടെ മുജ്ജന്മത്തിൽ നിങ്ങൾക്ക് ഇതേ പങ്കാളിയെ തന്നെയായിരുന്നു ദൈവം നിങ്ങൾക്കുമായി കരുതി വെച്ചിരുന്നത്. അതേ ആളെ തന്നെയാണ് ഈ ജന്മത്തിലും നിങ്ങൾക്ക് കിട്ടിയത് എന്നുള്ള സത്യം. അടുത്തതായി ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ വളരെ തീവ്രമായ ബന്ധമായിരിക്കും, സ്നേഹമായിരിക്കും, അത്രയ്ക്ക് ആഴത്തിൽ പരസ്പരം ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഈ ബന്ധം കാരണം ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും എന്തൊക്കെ വന്നാൽ പോലും ആ കൈകൾ അവ പരസ്പരം കൈവിട്ടിട്ടുള്ള ഒരു കാര്യത്തിനും അവർ നിൽക്കുകയില്ല. കാരണം എന്തെല്ലാം ദുരിതങ്ങളും ദുഃഖങ്ങളും അസുഖങ്ങൾ വന്നാൽ പോലും പരസ്പരം താങ്ങായും തണലായും നിൽക്കുകയാണെങ്കിൽ ഓർത്തുകൊള്ളൂ, മുജ്ജന്മത്തിലും നിങ്ങൾ പങ്കാളികൾ ആയിരുന്നു എന്ന സത്യം. അടുത്തതായി വിഷമങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പോലും ചില പങ്ക് രണ്ടുപേര്, അതായത് പുരുഷനായിരിക്കട്ടെ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുള്ളതൊക്കെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചാൽ പോലും ആ സ്ത്രീ അല്ലെങ്കിൽ ഭാര്യയെ കണ്ടുപിടിക്കുകയും അതിന് നമ്മൾക്ക് ഒരുമിച്ചൊരു തീരുമാനത്തിലെത്താം, അല്ലെങ്കിൽ ഒരുമിച്ച് നമ്മൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല ഞാൻ കൂടെയുണ്ട് എന്നൊരു സപ്പോർട്ട്, വാക്കുകൾ കൊണ്ടുള്ള ആ ഒരു താങ്, ഒരു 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 ആശ്വാസം നൽകുകയാണെങ്കിൽ അതും ഓർത്തുകൊള്ളൂ, നിങ്ങൾക്ക് മുജ്ജന്മത്തിൽ ഈ വ്യക്തി തന്നെയായിരുന്നു നിങ്ങളുടെ ബെറ്റർ ഹാഫ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ ജന്മത്തിലും ആ പാതിയെ തന്നെയാണ് ഭഗവാൻ നൽകിയത് എന്ന സത്യം. ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സ്വഭാവമാണ് അവർക്കുള്ളതെങ്കിൽ പോലും ചില സമയങ്ങളിൽ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ പോലും നിങ്ങളിൽ നിന്നൊന്ന് അകന്ന് കഴിയുകയെന്ന രണ്ടു പേർക്കും സാധ്യമാകാതെ വരികയാണ്. കാരണം പ്രശ്നങ്ങളും വഴക്കുകളും ഒന്നും പറഞ്ഞ് രണ്ടാമത്തെ ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ഒരു നേരം അല്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് കാണാതിരുന്ന് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ അതും മുൻജന്മത്തിൽ നിങ്ങൾ പങ്കാളികളായിരുന്നു എന്നതിനൊരു തെളിവ് തന്നെയാണ് നൽകുന്നത്. അതേപോലെ പരസ്പരം രണ്ട് വ്യക്തികൾ ദൂരെയാണ്. ചിലപ്പോൾ ഒരാൾ വിദേശത്തിരിക്കുമ്പോൾ ഒരാൾ സ്വദേശത്താണെങ്കിൽ പോലും ഒരാൾ വിഷമിക്കുകയാണെങ്കിൽ അകാരണമായി തന്നെ എന്തോ നാട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ സ്വദേശത്ത് നിൽക്കുന്ന ആൾക്കും ആ വിഷമം താങ്ങാൻ പറ്റാതെ, ചിലപ്പം നമ്മൾ പറയാറില്ലേ, നമുക്കൊരു മനസ്സിനകത്ത് എന്തോ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആൾക്കൊരു വിഷമം വന്നു എന്ന് തോന്നി നമ്മൾ അവരുടെ നമ്പറുകൾ സംഘടിപ്പിച്ച് അവരെ വിളിക്കാൻ ശ്രമിക്കുകയും, അല്ലെങ്കിൽ ഒരുപാട് നാളായി മിസ്സായി പോയവരെയാണെങ്കിൽ അവരുടെ നമ്പർ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുത്ത് വിളിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ മനസ്സിനകത്തൊരു അങ്കലാപ്പ്, അവർക്ക് എന്തോ വിഷമം വരുന്നു അല്ലെങ്കിൽ അവർ മാനസികമായി തളർന്നിരിക്കുക എന്നൊക്കെ തോന്നുകയാണെങ്കിൽ തന്നെ ഓർത്തുകൊള്ളൂ, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ പങ്കാളികളായിരുന്നു. ആ പങ്കാളികളായിരുന്നവർ തന്നെയാണ് ഭഗവാന്റെ കൃപ കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന് പോലും നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കണമെന്നൊരു ചിന്ത വന്നതും വീണ്ടും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ഈ ജന്മത്തിൽ ഒത്തുപോകുവാൻ സാധിക്കുന്നത്.
അതേപോലെ തന്നെ വിവാഹത്തിന് മുന്നേ ഇപ്പം അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ രണ്ടുപേരും തമ്മിൽ പരസ്പരം കാണുന്ന ആ ഒരു നിമിഷം തന്നെ മനസ്സിൽ നമുക്ക് തോന്നാറുണ്ട്, മുൻ മുന്നേ എപ്പോഴോ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ നമുക്കറിയാം എന്നൊരു തോന്നൽ രണ്ടുപേരുടെയും മനസ്സിൽ വരികയാണ്. അതും മുജ്ജന്മത്തിൽ നിങ്ങൾ പങ്കാളികളായിരുന്നു, അല്ലെങ്കിൽ മുജ്ജന്മത്തിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. ആ മുജ്ജന്മത്തിൽ നിങ്ങൾ അത്രത്തോളം തീവ്രമായി സ്നേഹിച്ചതിൻ്റെ ഫലമായി നിങ്ങൾ ഈ ജന്മത്തിലും കണ്ടുമുട്ടാൻ സാധിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പണ്ട് എവിടെയോ കണ്ടതായി അല്ലെങ്കിൽ പരസ്പരം നമ്മൾ ഒരുപാട് നാൾ അടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പരസ്പരം നമ്മൾ എപ്പോഴൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരു തോന്നൽ വരുന്നത്. അതേപോലെ തന്നെ ഒരു വ്യക്തി മനസ്സിൽ, അതായത് ഭർത്താവ് മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം തന്നെ ഭാര്യ പറയുന്നു. അതായത് അപ്പം നമ്മൾ പറയാറില്ലേ, ഞാൻ ഇപ്പോൾ അങ്ങോട്ട് ചിന്തിച്ചതേ ഉള്ളൂ, അത് തന്നെ നീ പറഞ്ഞു എന്ന്. അതും തന്നെ ഒരു സൂചനയാണ്. കഴിഞ്ഞ ജന്മത്തിലുള്ള മുജ്ജന്മ പങ്കാളിയെ തന്നെയാണ് ഈ ജന്മത്തിൽ നിങ്ങൾ കിട്ടിയത്. കാരണം അത്രത്തോളം നിങ്ങളെ ആ ജന്മത്തിൽ അവർ മനസ്സിലാക്കി, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ആ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഇണയ്ക്ക് അത് മനസ്സിലാക്കിയെടുക്കുവാനായി സാധിച്ചത്. അതേപോലെ തന്നെ പരസ്പരം എത്രത്തോളം ബഹളവും വഴക്കുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നിങ്ങളില്ലാതിരിക്കുന്ന ഒരു അഭാവം, നിങ്ങൾക്കൊരാൾ ഒരാ ദൂരേക്ക് പോവുകയോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ആ വ്യക്തിയുടെ അഭാവം വല്ലാതെ തളർത്തുകയാണെങ്കിൽ, അങ്ങനെ അല്ല അതുമല്ല എത്രത്തോളം നിങ്ങൾക്ക് പരസ്പര സംസാരം, നിങ്ങൾ തന്നെ സംസാരിക്കുമ്പോൾ ആ സംസാരം എത്രത്തോളം പറഞ്ഞതാണെങ്കിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുകയാണെങ്കിൽ കേട്ടോണ്ടിരിക്കാൻ പോലും ഒരു ആകാംക്ഷയോടെ നിങ്ങളുടെ പങ്കാളി കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളൂ, കഴിഞ്ഞ ജന്മത്തിലെ ജീവിത പങ്കാളിയെ തന്നെയാണ് ഈ ജന്മത്തിലും നിങ്ങൾക്ക് കിട്ടിയതെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. അത് ഏവർക്കും ലഭിക്കുന്ന കാര്യമല്ല. എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ജന്മ കഴിഞ്ഞ ഒരു ജന്മമുണ്ടായിരുന്നു, ആ ജന്മത്തിൽ നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കിയ ഒരു ബന്ധമായിരുന്നത് കൊണ്ട് തന്നെയാകണമല്ലോ ഈ ജന്മത്തിലും നിങ്ങളെ ഭഗവാൻ പരസ്പരം തുണയായി അല്ലെങ്കിൽ ഇണയായി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിലുണ്ടോ എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. അല്ലാത്തവരൊന്നും ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല എന്നൊന്നുമല്ല. പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ ജന്മത്തിലുള്ളവർക്ക് മാത്രമല്ല, ഈ ജന്മത്തിൽ ആദ്യമായി കാണുന്നവർക്കും പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മൾ പറയാറില്ലേ, മുൻജന്മ പുണ്യം പോലെ ലഭിച്ചതാണ്, അല്ലെങ്കിൽ മുൻജന്മത്തിൽ നമ്മൾ തമ്മിൽ എന്തോ ബന്ധമുണ്ടായിരുന്നു, അത് ഈ ജന്മത്തിലും എനിക്കത് നിങ്ങളിലൂടെ അല്ലെങ്കിൽ നിങ്ങളെ അത് മനസ്സിലാ കാണുമ്പോൾ എനിക്കത് മനസ്സിലാകുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ശാസ്ത്രത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതൊക്കെ ഇത് ഉള്ള കാര്യങ്ങളുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾക്ക് തന്നെ അറിയാം, ഏതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളെ ആണെങ്കിൽ പോലും മുൻജന്മത്തിൽ, അതായത് ചില ആളുകളുണ്ട് നമ്മുടെ സഹോ രക്തബന്ധത്തിൽ ഉള്ള ആളുകൾ കാണിക്കുന്നതിനപ്പുറം ഉള്ള സ്നേഹം കാണിക്കുന്ന ആൾ. കാരണം നമ്മൾ പറയാറുണ്ട്, എൻ്റെ രക്തബന്ധത്തിലുള്ള ആൾ സഹോദരൻ ഉണ്ടായിട്ട് പോലും എനിക്ക് ഇത്രയും സ്നേഹം അല്ലെങ്കിൽ ഒരു സാന്ത്വനം തന്നില്ല, പക്ഷേ എനിക്ക് ആ വ്യക്തിയിൽ നിന്ന് ഇത്രയും അത് ലഭിച്ചു, അത് എന്നെ എന്നെ ഹൃദയത്തോളം അത് അത് മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചു. അതൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ.